ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണ്, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ പാചകത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ രാവിലെ ഇന്നലത്തെ മീൻ കറി ഉള്ളതുകൊണ്ട് റിൻഷിമോൾക്ക് മീൻചാറും മുട്ട പൊരിച്ചതും സ്കൂളിലേക്ക് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് ഞാൻ കറികളൊക്കെ വെച്ചത് തന്നെ. അപ്പോൾ മീൻ കറി ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നേരം വൈകിട്ടാട്ടോ വെച്ചത്. പിന്നെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ റിയാസ്ക്കൊക്കെ കൊണ്ടുവന്ന ശേഷമാണ് കേട്ടോ ഞാൻ കറികളൊക്കെ വെക്കണത്. അപ്പോൾ ഇവിടെ മോര് കറിയും ക്യാരറ്റ് ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ക്യാരറ്റ് ഉപ്പേരിയും മോര് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ക്യാരറ്റൊക്കെ കൊത്തി അരിഞ്ഞിട്ട് ഉപ്പേരി ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ മോര് കറിയും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പൊരിഞ്ഞ പാചകത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ മക്കളെ മോര് കറി വെക്കുകയാണ്. എനിക്ക് മോര് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും പച്ചമുളകൊക്കെ കീറിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇതിൽ കേട്ടോ ഞാൻ അങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ച് കൂട്ടും. പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ കുമ്പളങ്ങ മോര് കാച്ചും. ഇപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് മീനൊന്നും ഇന്നലെയല്ലേ മീൻ മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മീൻ മേടിച്ചില്ല, പച്ചക്കറിയാക്കി ക്യാരറ്റ് ഉപ്പേരി വെച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഞാൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഉപ്പാൻ്റെ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നിപ്പോൾ വലിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ഞാൻ റിയാസ്ക്ക് കുറച്ച് പൂളക്കിഴങ്ങ് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരം കുട്ടികൾക്ക് ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിലും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ കപ്പയും ചായയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വന്ന ശേഷം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പത്തിനും ചൂടൊക്കെ ആറുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞാനിതാ ഇപ്പം നമ്മുടെ പണ്ടത്തെ സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ചിടുക കേട്ടോ. അപ്പോൾ പഴയതും പുതിയതൊക്കെ ഒഴിവാക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞിലുണ്ടാവുമ്പോഴുള്ള സംഭവങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ എനിക്കിതിൽ നിന്നൊരു നിധി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നിധി കിട്ടി പറഞ്ഞത് വേറൊന്നും അല്ല കേട്ടോ, എൻ്റെ കുഞ്ഞുനാളിലിട്ട ഉടുപ്പാണ്. അപ്പോൾ അതിനാണ് ഞാൻ നിധി കിട്ടിയെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അന്നത്തെ ഇത് ഇത്രയും കാലം സൂക്ഷിച്ച് വെച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു അത്ഭുതമല്ലേ അല്ലേ. അപ്പോൾ ഇതിലും ഇങ്ങനെ നിങ്ങളും ഓരോരുത്തരും ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാലും പിന്നെ ഇത് വന്നിട്ട് വേറൊരു ജുബിയും കോട്ടുമാണ് കേട്ടോ. അപ്പോൾ അത് വേറെ ഉപ്പാൻ്റെ പെണ്ണിൻ്റെ മക്കളുടെ കയ്യിലുണ്ടായതാണ്, മക്കളിട്ടതായിരുന്നു. പിന്നെ ഇത് എനിക്കിത് കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ, കുഞ്ഞുനാളിലിട്ടതല്ലേ. അപ്പോൾ ഇപ്പോൾ പിന്നെ എന്ത് കിട്ടിയാലും ഭയങ്കര സൂക്ഷിച്ച് വെക്കും കേട്ടോ. അതൊരു ചെരുപ്പാണെങ്കിൽ പോലും ഒക്കെ ഇങ്ങനെ ഭദ്രമായിട്ട് എടുത്ത് വെക്കും കേട്ടോ. നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് നോക്കാം. പിന്നെ റിൻഷി മോൾക്ക് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഇട്ട് കൊടുത്ത അത് ഡ്രസ്സടക്കം ഉപ്പാൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അതൊക്കെ നോക്കി എടുത്ത് വെച്ച് റിയാസ്ക്ക് സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് റിൻഷി മോളും കുട്ടികളൊക്കെ വന്ന് കുളിച്ച് മേലെ ഡ്രസ്സൊക്കെ മാറ്റിയ ശേഷം പിന്നെ ഇതാ എല്ലാവർക്കും ഞാൻ പൂളക്കിഴങ്ങും കൊടുത്ത് ചായയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. റിയാസ്ക പിന്നെ കട്ടൻ ചായയെ കുടിക്കുകയുള്ളൂ. അപ്പോൾ അതും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിയാസ്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കുട്ടികളൊക്കെ ഓരോരുത്തർ കഴിച്ചിട്ടുണ്ട്. ഇനി ഞാനും കഴിക്കാൻ പോവുക കേട്ടോ. പിന്നെ ഉമ്മയും ഇപ്പയും പുറത്ത് എവിടേക്കോ പോയിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ റിയാസ്ക പൂളക്കിഴങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനും ചായയും കഴിക്കാൻ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പൂളക്കിഴങ്ങൊക്കെ കഴിക്കാൻ. ഇങ്ങനെ ചായ വൈകുന്നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതാണ് അല്ലേ, മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനും കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആങ്ങളെയാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആങ്ങള ഫോണിലൊക്കെ കോള് വിളിച്ചപ്പോൾ ഉമ്മാക്ക് എടുത്തു കൊടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഉമ്മ കോളും കൊണ്ട് പുറത്ത് പോയി. പിന്നെ നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ, അടുത്ത മാസം തോന്നുന്നു. അപ്പം ഇൻഷാ അള്ളാ വിളിക്കണമെങ്കിൽ പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എന്നും നമ്മുടെ വിശേഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ എല്ലാവരും സൂപ്പർ ചാറ്റൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.